D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഉൾപ്പെടെ ക്ഷേമ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒക്ടോബർ മാസം മുതൽ പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. അതോടൊപ്പം വർഷങ്ങളായി ക്ഷേമ പെൻഷനായി മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിൽ ചെറിയ ഒരു വർധന വരുത്തുന്ന നടപടിയും ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷ വാർഷിക മസ്റ്ററിംഗ് ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഭൂരിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. കിടപ്പ് രോഗികളായ ഗുണഭോക്താക്കൾക്ക് അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തിയും മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഒക്ടോബർ മാസം മുതലുള്ള ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുക. നിലവിൽ അതത് മാസത്തെ പെൻഷനുകളാണ് മാസ അവസാന ദിനങ്ങളിൽ സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തിലെയും കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു മാസത്തെയും പെൻഷൻ തുക ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തത് ഇരുപത്തിയഞ്ചാം തീയതിയോടടുത്തായിരുന്നു പൂർത്തിയായത്. ഇനി ഒക്ടോബർ മാസം അവസാനമാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. സെപ്റ്റംബർ മുപ്പതിനകം ചെയ്തു തീർക്കേണ്ട മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കും. മരിച്ചവരുടെയും കേരളത്തിലില്ലാത്തവരുടെയും പേരുകൾ പെൻഷൻ പട്ടികയിൽ ഒട്ടേറെയുണ്ടെന്നാണ് സർക്കാരിന്റെ അനുമാനം. ഇത്തരക്കാരുടെ പെൻഷൻ പലപ്പോഴും ബന്ധുക്കളാണ് കൈപ്പറ്റുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരുടെ പേരുകൾ മസ്റ്ററിംഗ് നടത്തുന്നത് വഴി ഒഴിവാകും. ഓരോ തവണ മസ്റ്ററിംഗ് നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള അനർഹരായ ഒട്ടേറെ പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകുന്നത്. ഇവർക്ക് വേണ്ടി ഓരോ മാസവും പെൻഷൻ നൽകുന്നതിനായി വേണ്ടിവരുന്ന വലിയൊരു തുക ഇനി മുതൽ ലാഭിക്കുവാൻ കഴിയുന്നത് നിലവിൽ അറുപത് ലക്ഷത്തോളം പേർക്കായി തൊള്ളായിരം കോടി രൂപയോളം കണ്ടെത്തുവാൻ പാടുപെടുന്ന സംസ്ഥാന സർക്കാരിന് വലിയൊരു ആശ്വാസമാണ്. മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ, പുനർവിവാഹിത അല്ല എന്ന രേഖ നൽകൽ തുടങ്ങിയവയിലൂടെ ലക്ഷക്കണക്കിന് പേരെയാണ് അടുത്ത കാലത്ത് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ കൃത്യമായി മസ്റ്ററിങ്ങും മറ്റ് രേഖ സമർപ്പിക്കലുമെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുപോലെ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡു ഓണത്തിന് നൽകിയതോടെ ഇനി നാലു മാസത്തെ പെൻഷനാണ് കുടിശ്ശിക. അതിലൊരു ഗഡു ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തോ ആയും മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷത്തിലും എത്തിച്ചേരുന്നതോടെ കുടിശ്ശിക ഇല്ലാതാകും. നിലവിൽ മാർച്ച് മാസം മുതൽ അതതു മാസത്തെ പെൻഷൻ കൃത്യമായി കൊടുത്തു തുടങ്ങിയതോടെ പെൻഷൻ തുകയുടെ വർധനയിലേക്ക് സർക്കാർ കടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തെക്കുറിച്ച് സൂചനയുണ്ടായത്. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കുമെന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നത്. എന്നാൽ അധികാരത്തിലെത്തി മൂന്ന് വർഷമായിട്ടും പെൻഷൻ തുകയിൽ സർക്കാർ വർധന വരുത്തിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിലും സർക്കാർ നടപടി ആരംഭിക്കുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ.
ആദ്യഘട്ടമായി പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയായി വരും മാസങ്ങളിൽ തന്നെ വർദ്ധിപ്പിക്കും. തുടർന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപായും അതുകഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായും പെൻഷൻ തുകയിൽ വർധന വരുത്തുമെന്നാണ് അറിയുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയതുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ വിതരണം പോലുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ വർധനയും കൃത്യതയുമില്ലാതെ പോയതെന്നാണ് സർക്കാർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ പരാജയത്തോടെ സർക്കാർ നയം മാറ്റി. വികസന നടപടികളേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന ക്ഷേമ പദ്ധതികൾക്ക് സർക്കാരിന്റെ മുൻഗണന നൽകുവാൻ തീരുമാനമെടുക്കുകയുണ്ടായി. അതിനാൽ തന്നെ സർക്കാരിന് സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിൽ കൂടി വരും നാളുകളിൽ ക്ഷേമ പെൻഷൻ പോലുള്ളവയിൽ കൃത്യതയും വർധനവും വരുത്താൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.